Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ അടുക്കൽ വരുവാൻ കർത്താവ് കൃപ ചെയ്തതോർത്ത് നന്ദി പറയുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ ശുശ്രൂഷകൾ നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ശുശ്രൂഷയുടെ പുതിയ അപ്ലോഡുകൾ നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കുകയും അത് കേട്ട് കണ്ട് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിൽ ഇടയായിത്തീരുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അനേക വ്യക്തി ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന, മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന, നിത്യ രാജ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതിലും പറയുന്നതിലും അതിയായ സന്തോഷമാണ്. അവരാണ് ഈ ലോകത്തിൽ വെച്ച് ഭാഗ്യവാന്മാർ. അതുകൊണ്ട് ആരും നിരാശയോടെ ഭാരത്തോടെ ഇരിക്കേണ്ട കാര്യമില്ല. വളരെ ദൈവിക അനുഗ്രഹത്താൽ, വലിയ ദൈവിക ആശീർവാദത്താൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്ന് പറയുവാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവിക വചനം അപ്പോസ്തലനായ പൗലോസ് എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വചനമാണ് നമ്മളിന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്. ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്ന് നാം വിശ്വാസത്താൽ അറിയുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, നാം അറിയാതെ പോകുന്നതും എന്നാൽ നമ്മിൽ ചിലപ്പോൾ ഉരുവാക്കപ്പെടുന്നതുമായ ഒന്നാണ് ഇത്. ദൈവം നമ്മുടെ നാവിന് തന്നിരിക്കുന്ന ദൈവത്തിന്റെ അധികാരം, ദൈവത്തിന്റെ അതോറിറ്റി, അത് ഭയങ്കര വലുതാണ്. എല്ലാ മനുഷ്യനും ചിലപ്പോഴൊക്കെ ഈ നാവിന്റെ അധികാരത്തെ മിസ്യൂസ് ചെയ്യാറുണ്ട്.
ദൈവത്തെ സ്തുതിക്കുവാൻ, നല്ലത് മാത്രം സംസാരിക്കുവാൻ, മറ്റുള്ളവരെ നല്ല പാതയിലേക്ക് നയിക്കുവാൻ വേണ്ടിയൊക്കെയാണ് ദൈവം മനുഷ്യർക്ക് നാവിനെ നൽകിയിരിക്കുന്നത്. എന്നാൽ മനുഷ്യർ എന്തൊക്കെയാ പ്രവർത്തിക്കുന്നത്? നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയാനും മറ്റുള്ളവരെ വിമർശിക്കാനും മറ്റുള്ളവരെ തരം താഴ്ത്തുവാനൊക്കെ ഈ നാവിനെ മനുഷ്യൻ ഉപയോഗിക്കുന്നു. പ്രിയരെ, നമ്മുടെ ശരീരത്തിൽ ദൈവം വെച്ച അല്ലെങ്കിൽ ദൈവം ഉരുവാക്കിയ ഓരോ അവയവങ്ങളും ദൈവത്തിനും മനുഷ്യർക്കും നല്ലത് ചെയ്യാൻ വേണ്ടിയാണ്. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ നാവിൽ നിന്നും ഉപ്പിനാൽ രുചി വരുത്തുന്നതുമായ ശബ്ദങ്ങൾ, രുചി വരുത്തുന്നതുമായ വർത്തമാനങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹത്തിലേക്ക്, നന്മയിലേക്ക് നയിക്കുന്ന ഉപ്പിനാൽ രുചി വരുത്തുന്ന ശബ്ദങ്ങൾ, വർത്തമാനങ്ങൾ പുറത്തു വരണം. നിരാശയിലേക്ക്, വിമർശനത്തിലേക്ക് അനേകരെ കൊണ്ടെത്തിക്കുന്ന ഒരുപാട് വർത്തമാനങ്ങൾ ഈ സമൂഹത്തിലുണ്ട്. അതിൻ്റെ വിപത്തുകൾ ഓരോ കുടുംബങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ദൈവത്തിൻ്റെ വചനം ഈ ലോകം ഉരുവാകുവാൻ, ഈ ഭൂമി നിർമ്മിക്കപ്പെടുവാൻ ഈ ദൈവത്തിൻ്റെ വചനം നാവുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ദൈവം ഉണ്ടാകട്ടെ എന്ന് ദൈവത്തിൻ്റെ വചനത്തോട് ചേർന്ന് നിന്ന് കൽപ്പിച്ചപ്പോൾ ഈ ഭൂമി ഉരുവായി. നാം കാണുന്ന ഈ ജീവജാലങ്ങൾ ഉരുവായി. നാം കണ്ണുകൊണ്ട് കണ്ടിട്ട് തൃപ്തി വരാത്തതുമായ ഒരുപാട് ഭൂമിയിലെ കാഴ്ചകൾ ദൈവത്തിൻ്റെ വാക്കുകൾ കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ഉരുവായി. Praise God.
ദൈവത്തിന്റെ വചനം വാകൊണ്ട് പറഞ്ഞപ്പോൾ ഭൂമി നിർമ്മിക്കപ്പെട്ടു. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ നാവ് കൊണ്ട് ദൈവത്തിന്റെ വചനം നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം നിങ്ങൾ നാവ് കൊണ്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ, ദൈവത്തിന്റെ വചനം പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതുകൊണ്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ദൈവീക ശക്തി ചിലതിനെ ഒഴിവാക്കും, ചിലതിനെ സൗഖ്യപ്പെടുത്തും, ചിലതിനെ സൗമ്യതയിലേക്ക് നടത്തും, ചിലതിനെ സത്യത്തിലേക്ക് നടത്തും. Praise God. നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയാനോ വിമർശിക്കുവാനോ അല്ല വിശുദ്ധ തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. ഒരുവനെ ഉയർത്തുവാൻ, ഒരുവനെ ധൈര്യപ്പെടുത്തുവാൻ, ഒരുവനെ പണിയുവാൻ വേണ്ടി ദൈവം നമുക്ക് നാവ് നൽകിയിരിക്കുന്നു. ഈ നാവിൻ്റെ ദുഷ്ടത നിറഞ്ഞ വർത്തമാന നിമിത്തം എത്ര പേരുടെ ജീവനാണ് പൊലിഞ്ഞു പോയിട്ടുള്ളത്. എത്ര കുടുംബങ്ങളുടെ തകർച്ചകളാണ് ഈ നാവ് കൊണ്ട് മനുഷ്യർ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, വചനം നിങ്ങൾ പറയണം. വചനം പറയുമ്പോൾ ചിലത് ഒഴിവാക്കപ്പെടും. നാവ് കൊണ്ട് വചനമാണ് പറഞ്ഞു തുടങ്ങേണ്ടത്. നാവ് കൊണ്ട് നല്ലതാണ് സംസാരിച്ചു തുടങ്ങേണ്ടത്. Praise God. ഈ ഭൂമി ദൈവത്തിന്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു. ദൈവം പറഞ്ഞപ്പോൾ ഭൂമി നിർമ്മിക്കപ്പെട്ടു. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം അതിന്റെ 26-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിമേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവം നിർമ്മിച്ച ഭൂമിയുടെ സൃഷ്ടി ഇഴജന്തുക്കൾ, കന്നുകാലികൾ, പറവജാതികൾ, മത്സ്യങ്ങൾ, ഇവയെല്ലാം മനുഷ്യന്റെ നാവ് കൊണ്ട് വാഴട്ടെ എന്ന് കൽപ്പിച്ചു. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, വലിയൊരു ആനയെ ചെറിയൊരു മനുഷ്യൻ അനുസരിപ്പിക്കുന്നത് നമ്മുടെ വായിൽ കിടക്കുന്ന ചെറിയ അവയവമായ നാവ് കൊണ്ടാണ്.
ഡോൾഫിൻ പോലെയുള്ള മത്സ്യങ്ങളെ അനുസരിപ്പിക്കുന്നത് നാവുകൊണ്ടാണ്. പറക്കുന്ന പറവജാതികളെ, പക്ഷികളെ അനുസരിപ്പിക്കുന്നത് മനുഷ്യന്റെ ചെറിയ അവയവമായ നാവുകൊണ്ടാണ്. സർവഭൂമിയിലും ഇഴയുന്ന ഇഴജന്തുക്കളെ മനുഷ്യൻ അനുസരിപ്പിക്കുന്നത് ഈ നാവുകൊണ്ടാണ്. പ്രിയരെ, ദൈവം നമുക്ക് തന്ന അവയവമാകുന്ന നാവിന് ശക്തിയുണ്ട്. Praise God. നാവ് കൊണ്ട് എന്ത് പറയുന്നോ, നാവ് കൊണ്ട് എന്ത് പ്രഖ്യാപിക്കപ്പെടുന്നോ, അത് സംഭവിക്കുകയാണ്. നിങ്ങളുടെ ചെറിയ വീട്ടിൽ, ആ കൂടാരത്തിൽ, നിങ്ങൾ പണികഴിപ്പിച്ച ആ പുതിയ ഭവനത്തിൽ നിങ്ങൾ നാവ് കൊണ്ട് എന്ത് പറയുന്നോ അതേ അവിടെ സംഭവിക്കത്തുള്ളൂ. സ്തോത്രം. നിങ്ങൾ നിങ്ങളുടെ തലമുറകൾ നന്നാകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? Praise God. നിങ്ങളുടെ തലമുറകൾ ഒരു അനുഗ്രഹത്തിലേക്ക് പോകണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ആ ചെറിയ വീട്ടിലുള്ള, ആ അയൽവക്കത്ത് താമസിക്കുന്ന കൊച്ചു വീട്ടിലുള്ള ആ സഹോദരനെയും സഹോദരി ഓർത്ത് നിങ്ങൾ അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ കേട്ടു, നിങ്ങളുടെ വാക്കുമൂലം അവർ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ വാക്കുമൂലം നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. അവൻ ഇഴജാതികൾ അനുസരിക്കുന്ന, പറവജാതികൾ അനുസരിക്കുന്ന, മത്സ്യങ്ങൾ അനുസരിക്കുന്ന, പ്രൈസ് ഗോഡ്, മനുഷ്യൻ അനുസരിക്കുന്ന, മൃഗങ്ങൾ അനുസരിക്കുന്ന അധികാരമുള്ള ദൈവത്തിന്റെ നാവ് കൊണ്ട് നീ എന്ത് പറയുന്നോ, എന്ത് പ്രഖ്യാപിക്കുന്നോ, അത് നിന്റെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാണ്. ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ രോഗാവസ്ഥയിലാണെങ്കിൽ ആ രോഗം മാറട്ടെ എന്ന് നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ പറയണം. നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണ് പോകുന്നത്, നീണ്ട കാലമായി നിങ്ങൾ ഭയങ്കര കഷ്ടതയിൽ കൂടിയാണ് പോകുന്നത്. എന്നാൽ ഇത് പറ്റത്തില്ല, എനിക്കൊരു ദൈവിക അനുഗ്രഹം വേണമെന്ന് ഈ വചനത്തോടു കൂടി നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നീ പാർക്കുന്ന കൂടാരത്തിന്റെ അകത്ത് മഴ പെയ്യുന്നത് പോലെ ദൈവത്തിന്റെ അനുഗ്രഹത്തെ കർത്താവ് വർഷിപ്പിക്കും. Jesus mighty power.
സകല മൃഗങ്ങളും കാട്ടുമൃഗങ്ങളും പറവജാതികളും അനുസരിക്കുന്ന നാവ് കൊണ്ട് പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിൽ കൂടി പറയുന്നു, നീ അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറയണം, അനുഗ്രഹത്തിന്റെ പദങ്ങൾ പറയണം, അനുഗ്രഹത്തിന്റെ നിറവ് നീ പ്രഖ്യാപിക്കണം. സദൃശവാക്യ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ ഒരു മനുഷ്യന്റെ നാവിൽ, ഒരു മനുഷ്യന്റെ അധികാരത്തിൽ മരണവും ജീവനും അവൻ ദൈവം വെച്ചിരിക്കുന്നു. നിന്റെ നാവ് കൊണ്ട് നീ ജീവൻ പ്രഖ്യാപിക്കുമ്പോൾ, നിന്റെ നാവ് കൊണ്ട് നീ നന്മകൾ പ്രഖ്യാപിക്കുമ്പോൾ, നിന്റെ നാവ് കൊണ്ട് നീ അനുഗ്രഹത്തെ നീ ഉരുവിടുമ്പോൾ, എൻ്റെ കർത്താവ് ഈ സന്ദേശത്തിൽ കൂടി നിന്നോട് കൽപ്പിക്കുന്നു, നിന്റെ വീട്ടിലെ മരണം മാറുകയാണ്, നിന്റെ വീട്ടിലെ ശാപം മാറുകയാണ്, നിന്റെ വീട്ടിലെ രോഗം മാറുകയാണ്. നീ ജീവനിൽ വാഴാൻ പോവുകയാണ്, ജീവനിൽ നീ ഉല്ലസിക്കാൻ പോവുകയാണ്, ദൈവിക അനുഗ്രഹത്തിൽ നീ വാഴാൻ പോവുകയാണ്. മരണത്തിന്റെ ദുഷ്ട കുരുക്കുകൾ നിന്റെ കുടുംബം വിട്ട് ദൈവം ഇറക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഒരു മനുഷ്യന്റെ നാവിന്റെ അധികാരത്തിൽ ജീവനും മരണമുണ്ട്. അങ്ങനെയെങ്കിൽ ശുശ്രൂഷയുടെ ഈ ചെറിയ മിനിറ്റുകളിൽ പരിശുദ്ധാത്മാവിനെ ഞാൻ പ്രഖ്യാപിക്കുന്നു, ചില മരണവാതിലുകൾ ഇല്ലാതാകട്ടെ, ചില രോഗങ്ങൾ ഇല്ലാതാകട്ടെ, ചില പ്രതിസന്ധികൾ ഇല്ലാതാകട്ടെ, ദുഷ്ടക്കുരുക്കുകൾ ഇല്ലാതാകട്ടെ, ദുഷ്ടബന്ധനങ്ങൾ ഇല്ലാതാകട്ടെ. സ്തോത്രം. നാൾക്ക് നാൾ ഊടാടി സഞ്ചരിച്ച് കുടുംബത്തെയും തലമുറകളെയും ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടന്റെ പദ്ധതികൾ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന സകല കുടുംബങ്ങളിൽ നിന്നും എൻ്റെ കർത്താവ് അഴിച്ചുവിടുകയാണ്. പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളെ ജീവനിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. പരിശുദ്ധാത്മാവാം ദൈവം മരണത്തിന്റെ ഭീതിയിൽ നിന്നും മരണത്തിന്റെ കുരുക്കിൽ നിന്നും ദൈവം നിങ്ങളെ വിടുകയാണ്. Praise God. ദൈവിക ആശീർവാദം ഈ ശുശ്രൂഷയുടെ നിറവിൽ നിന്നുകൊണ്ട് ആത്മാവിൽ പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന്റെ ജീവൻ ചില കുടുംബങ്ങളിൽ, ചില ഹൃദയങ്ങളിൽ ദൈവം പകരുകയാണ്.
യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 3-4 തിരുവചനങ്ങൾ. കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാനിട്ട് അതിന്റെ ശരീരം മുഴുവനും തിരിക്കുന്നുവല്ലോ. കപ്പലും എത്ര വലിയത് ആയാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാർ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് അതിനെ ബോധിച്ച ദിക്കിലേക്ക് തിരിക്കുന്നു. അങ്ങനെ തന്നെ നാവും ചെറിയ അവയവം എങ്കിലും വളരെ വമ്പ് പറയുന്നു. കുതിരയോടിക്കുന്ന കുതിരക്കാരൻ വളരെ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കുതിരയെ കടിഞ്ഞാനിട്ട് ബോധിച്ച ദിക്കിലേക്ക് കുതിരക്കാരൻ തിരിച്ചു വിടുന്നത് പോലെ വലിയ തിരമാലകൾ അടിക്കുന്ന, വലിയ കാറ്റുകൾ വീശുന്ന കടലിൽ കൂടി കപ്പൽ യാത്ര ചെയ്തു പോകുന്ന സമയത്ത് ആ കപ്പൽക്കാരൻ, ആ അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് കപ്പലിനെ തിരിക്കുന്നത് പോലെ. എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, വളരെ വമ്പ് പറയുന്ന നാവ്, വളരെ ഭോഷ്കു പറയുന്ന നാവ്, പലരെയും കൊല്ലുവാൻ പലരെയും തകർക്കുവാൻ നോക്കുന്ന നാവ്, അത് ചെറിയ അവയവമാണ്. അതിനെ നല്ല ദിക്കിലേക്ക് തിരിക്കുവാൻ, നല്ല പാതയിലേക്ക് നയിക്കുവാൻ, നല്ലത് സംസാരിക്കേണ്ടതിന് ആ നാവിനെ ക്രമപ്പെടുത്തുവാൻ എൻ്റെ ദൈവം നിനക്ക് അധികാരം തന്നിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ നാവ് കൊണ്ട് നീ വിമർശിക്കരുത്. അതുകൊണ്ട് നിന്റെ നാവ് കൊണ്ട് നീ കൊല്ലരുത്. അതുകൊണ്ട് നീ നിന്റെ നാവ് കൊണ്ട് നീ അനാവശ്യ പദങ്ങൾ ചെയ്യരുത്, പറയരുത്. നിന്റെ നാവ് കൊണ്ട് നീ നല്ലത് സംസാരിക്കണം, ജീവന്റെ വാക്കുകൾ സംസാരിക്കണം, അനുഗ്രഹത്തിന്റെ വാക്കുകൾ സംസാരിക്കണം, നന്മയുടെ വാക്കുകൾ സംസാരിക്കണം. അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യർക്ക് നാവ് നൽകിയിരിക്കുന്നത്. Praise God. ഈ ശബ്ദം കേൾക്കുമ്പോൾ ചില ശാപപദങ്ങൾ പരിശുദ്ധാത്മാവ് മുറിക്കുകയാണ്. ഈ വചനം പറയുമ്പോൾ ചില കുടുംബങ്ങളിൽ നിന്നും ദുഷ്ടന്റെ പദങ്ങളെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റുകയാണ്. Praise God. സ്തോത്രം, സ്തോത്രം. യാക്കോബ് ലേഖനം 3-ാം അധ്യായം 8-ാമത്തെ വചനം. നാവിനെയോ മനുഷ്യർക്കാർക്കും മെരുക്കാവുന്നതല്ല, അത് അടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ ഉണ്ടാക്കിയ മനുഷ്യരെ അതിനാൽ ശപിക്കുന്നു.
ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, അനുഗ്രഹവും ശാപവും ഒരു വായിൽ നിന്ന്, നാവിൽ നിന്ന് പുറപ്പെടരുത്. ഒരു ഉറവയിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെട്ടു വരത്തില്ല. ഒരു മാവിൽ നിന്നും രണ്ട് ഫലം പുറപ്പെട്ടു വരത്തില്ല എന്നതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ നാവിൽ നിന്നും, ഹല്ലേലൂയ, ദോഷകരമായതും ദൈവത്തെ സ്തുതിക്കുന്നതുമായ പദങ്ങൾ ഉരുവാക്കപ്പെടരുത്. നിന്റെ നാവ് കൊണ്ട് നീ നല്ലത് മാത്രമേ സംസാരിക്കാവൂ. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ ഉണ്ടാക്കിയ മനുഷ്യൻ, ദൈവത്തിന്റെ സ്വരൂപത്തിൽ ഉണ്ടാക്കിയ മനുഷ്യൻ, ദൈവത്തിന്റെ അധികാരം നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ തൻ്റെ സ്വന്തം നാവ് കൊണ്ട് ശാപവാക്കുകൾ ഉരുവിടുന്നു. ഈ ശബ്ദം കേൾക്കുമ്പോൾ നീ ഏത് കാറ്റഗറിയിൽപ്പെട്ട വ്യക്തിയായിരിക്കാം, നീ ഒരു പൊതുപ്രവർത്തകനായിരിക്കാം, നീ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയായിരിക്കാം, നീ ഭയങ്കര ജോലിയിൽ അവൻ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരുപാട് പണവും ബന്ധവുമുള്ള വ്യക്തിയായിരിക്കാം. പരിശുദ്ധാത്മാവ് നിന്നെ നോക്കി മാത്രം കൽപ്പിക്കുന്നു, നിന്റെ നാവ് കൊണ്ട് ശാപവാക്ക് ഉരുവാകരുത്. അനുഗ്രഹത്തിന്റെ വാക്ക് മാത്രമേ നിന്റെ നാവിൽ നിന്ന് വരാവുള്ളൂ. കാരണം ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് സകല മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടത്. ദൈവത്തിന്റെ സാദൃശ്യത്തിലാണ് സകല മനുഷ്യരും നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങളുടെ നാവ് കൊണ്ട് അവൻ ശാപവാക്കുകൾ പുറത്തു വരരുത്. അനുഗ്രഹവും ശാപത്തിന്റെ വാക്കുകളും നിന്റെ നാവിൽ നിന്ന് വരരുത്. നീ അനുഗ്രഹിക്കാൻ വിളിക്കപ്പെട്ടതാണ്. അനുഗ്രഹത്തിന്റെ പാതയിലേക്ക് നീ വിളിക്കപ്പെട്ടതാണ്. അനുഗ്രഹത്തിന്റെ ഹല്ലേലൂയ, അനുഗ്രഹം മാത്രം പറയാൻ ദൈവം നിന്നെ സൃഷ്ടിച്ചാക്കിയതാണ്. അതുകൊണ്ട് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ഒരു ഉറവയിൽ നിന്ന് മധുരവും കയ്പും വരുമോ? ദൈവത്തിന്റെ സാദൃശ്യത്തിൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യ, നിന്റെ നാവ് കൊണ്ട് അനുഗ്രഹത്തിന്റെ വാക്കുകൾ മാത്രമേ നീ പറയാവൂ. എഫേസ്യ ലേഖനം 4-ാം അധ്യായം അതിന്റെ 29-ാമത്തെ വചനം. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടരുത്. Praise God.
ദൈവത്തിന്റെ വചനം ഒരിക്കൽ വായിക്കുന്നു. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടരുത്. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. മറ്റുള്ളവർ അനുസരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നു, കേൾക്കുന്നവർക്ക് അനുഗ്രഹമല്ലാത്ത, കേൾക്കുന്നവർക്ക് കൃപയല്ലാത്ത, കേൾക്കുന്നവർക്ക് നന്മയല്ലാത്ത ഒരു വാക്കും നിന്റെ നാവ് കൊണ്ട് നീ പറയരുത്. Praise God. നീ മറ്റുള്ളവരെ ഉടയ്ക്കാൻ വേണ്ടി, മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി, മറ്റുള്ളവരെ വിമർശിക്കാൻ വേണ്ടിയാണ് നിന്റെ വാ തുറക്കുന്നതെങ്കിൽ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, നീ വാ തുറക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റുള്ളവരെ അനുഗ്രഹത്തിലേക്കും മറ്റുള്ളവരെ നന്മയിലേക്കും മറ്റുള്ളവരെ ആസ്വാദത്തിലേക്കും നയിക്കാൻ വേണ്ടിയാണ് എൻ്റെ പ്രിയരെ നീ വാക്ക് തുറക്കേണ്ടത്, വാക്കുകൊണ്ട് നീ സംസാരിക്കേണ്ടത്. ആയതിനാൽ ഈ നാവിന് ഭയങ്കര ശക്തിയുണ്ട്. അത് സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ നോക്കി പ്രബോധിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നാവിൻ്റെ ശക്തി വലിയ നന്മയുടെ അനുഗ്രഹത്തിൻ്റെ ശക്തിയാണ്. ഞങ്ങളിൽ നിന്നും കർത്താവേ ശാപത്തിൻ്റെ വാക്കുകൾ ഉരുവാക്കപ്പെടരുതെന്ന് കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവിക അനുഗ്രഹത്താൽ, ദൈവിക ആശീർവാദത്താൽ പരിശുദ്ധാത്മാവെ അങ്ങവരെ നിറച്ച് അനുഗ്രഹിക്കണമെന്ന് അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ നിങ്ങൾ അനുഗ്രഹത്തിന്റെ നിറവും അത്ഭുതവും കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you.